നമസ്കാരം. ശ്രീ O.N.V. കുറുപ്പിന്റെ അമ്മ വിളിക്കുന്നു. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയ്ക്കു മക്കളെല്ലാരും ഒരുപോലെ. എന്നോ തുടങ്ങിയ യാത്രയാണെങ്കിലും ഇന്നും എത്തേണ്ടിടം ദൂരെയാണെങ്കിലും അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയ്ക്കു മക്കളെല്ലാരും ഒരുപോലെ. ചങ്ങലക്കിട്ടു വലിച്ചിഴച്ചങ്ങനെ തൻ പുത്രനാം പുരുഷോത്തമനെ വെറും പന്തിയായി പണ്ടായവനധേതാവിന്റെ മുന്നിലേക്കാനയിച്ചിടവേ വല്ലതുമുണ്ടോ പറയുവാനെന്നു ചോദിക്കവേ india തൻ കീഴടങ്ങാത്ത മനസ്സിത് കണ്ടുകൊള്ളുന്നോതി മാനിയാം തന്മകൻ. കണ്ണു നിറയുന്നു അമ്മ അതോർക്കവേ, ആ കഥ എന്നേ മറന്നു പോകുന്നു തന്മക്കൾ ഈ മണ്ണിലന്യൻ കടന്നേറവേ. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയ്ക്കു മക്കളെല്ലാരും ഒരുപോലെ. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ. എല്ലാം ഉപേക്ഷിച്ച് അടവി അയോധ്യയെന്നെണ്ണി നിസ്സംഗം നടകൊണ്ട രാമനെ ഹൃദിൽ നിന്നെന്നേ പിഴുതെറിഞ്ഞോ വിന്നയോധ്യയെ യുദ്ധനഗരിയായി മാറ്റുന്നു. ഞാൻ റഹിമിന്റെയും രാമന്റെയും പൈതലാണെന്നു പാടും കബീറിന്റെ ഗീതങ്ങൾ. ഞാൻ റഹിമിന്റെയും രാമന്റെയും പൈതലാണെന്നു പാടും കബീറിന്റെ ഗീതങ്ങൾ. പിന്തുടർന്നിടുകയാണ് ഒരനാഥമാം പിഞ്ചു കുഞ്ഞിന്റെ വനരോധനം പോലെ. പച്ചവെള്ളത്തെയും ഹിന്ദുവായി മുസ്ലിമായി മുദ്രകുത്തി തിരുകോപ്പയിലാക്കിയാൽ തങ്ങളിൽ വെട്ടിമരിക്കുമിടങ്ങളിൽ തൻവടിയൂന്നി നടന്നു ചെന്നാർദ്രനായി. കൊല്ലരുതേ എന്നപേക്ഷിച്ച വൃദ്ധനെ കൊന്ന പാപത്തെയും പുണ്യമാക്കി ചിലർ പങ്കുവെക്കേ.
സുഹൃദക്ഷയം എന്നോതി സങ്കടമാർന്നമ്മ നിൽപ്പൂ വിനമ്രയായി. ഇങ്ങൊരു തുണ്ടുറൊട്ടിക്കായൊരു പെങ്ങൾ തന്നെ വിൽക്കുന്നു. ദിവ്യവ്യാജവിരുതവും സഞ്ചിയിലിട്ടുകൊണ്ടങ്ങു യുവാവൊരാൾ കഞ്ഞിക്കു വേണ്ടി തൊഴിലിന്നിരക്കുന്നു. അമ്മ വിളിക്കുന്നു, പോരുവിൻ മക്കളെ, അമ്മയെ കൈവിട്ടു പോവാതെ മക്കളെ. അമ്മ അതീത യുഗങ്ങൾക്കു സാക്ഷി, ഈ നമ്മളെ തൊട്ടു പോം കാലത്തിനും സാക്ഷി, നമ്മൾ തൻ കർമ്മധർമ്മങ്ങൾക്കു സാക്ഷി, ഈ നമ്മൾ തൻ പുണ്യപാപങ്ങൾക്കു സാക്ഷി, നാം നമ്മിലേൽപ്പിച്ച നിർഭാഗ്യക്ഷതങ്ങൾക്കും ഈ മണ്ണിൽ വീഴ്ത്തും നിണപ്രവാഹങ്ങൾക്കും അമ്മയേ സാക്ഷി. അതിൽ തൊട്ടെഴുതിയ സ്വന്തം ദുരന്തേതിഹാസത്തിനും സാക്ഷി. അമ്മയോടൊത്തു നടക്കുക, അമ്മ തൻ അൻപിനോടൊത്തു നടക്കുക, അൻപുറ്റൊരമ്മ തൻ സ്വപ്നപാധേയമെടുത്തുകൊള്ളുക. അമ്മ തൻ സൂര്യത്തിടമ്പിനെ നമ്മുടെ നെഞ്ചോടു ചേർത്തു പിടിച്ചു നടക്കുക. എന്നും ഈ അമ്മയ്ക്കു താങ്ങായി നടക്കുക, എന്നും ഈ അമ്മയ്ക്കു താങ്ങായി നടക്കുക.